Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Technician Gr 3 എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുട്ടികൾ ഒരുപാട് ക്വറീസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും, സിലബസ് എങ്ങനെയായിരിക്കും, പ്രായപരിധി എങ്ങനെയാണ്, ഏതൊക്കെ പോസ്റ്റുകളിലാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, അങ്ങനെ തുടങ്ങിയ ഒരു ഒട്ടനവധി ക്വറീസ് അതിൻ്റെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ കുട്ടികൾ നമ്മുടെ അടുത്ത് ഫോണിൽ വിളിച്ച് എൻക്വയറി നടത്തിയിരുന്നു, അക്കാഡമിയുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പം അത് പരിഗണിച്ചുകൊണ്ട് Technician Gr 3യുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കൂടെ ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കിക്കാണാനായിട്ട് പോകുന്നത് Technician Gr 3 എക്സാം മാത്രമല്ല, നേരെ മറിച്ച് ഇപ്പം നടക്കാൻ പോകുന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ കൂടെ ചേർത്താണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ITI ഉദ്യോഗാർത്ഥികളുടെ സാധ്യതയാണ് ഇപ്പം തെളിഞ്ഞു വന്നിരിക്കുന്നത്. റെയിൽവേ എക്സാം ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ ഏത് കോമ്പറ്റേറ്റീവ് എക്സാം എടുത്തു കഴിഞ്ഞാലും ഇത്രയും അവസരങ്ങളുള്ള ഒരു ഫീൽഡ് വേറെ ഉണ്ടാവില്ല. ITI ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ട് ഇത്രയും അവസരങ്ങളുള്ളൊരു എക്സാം വേറെ ഉണ്ടാവില്ല. തൊഴിൽ സാധ്യത അങ്ങേയറ്റം കൂടുതലാണ്. കോമ്പീറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കൂടെ തന്നെ പഠിച്ചിട്ടുള്ള അതേ എന്താ പറയുക ക്വാളിഫിക്കേഷനുള്ള ആളുകളായിട്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ അവസരം മനസ്സിലാക്കുന്നതിന് വേണ്ടി, കൂടുതൽ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് Technician Gr 3യും അതുപോലെ തന്നെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ക്രക്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് 2025 നടക്കാനിരിക്കുന്ന ഈ പരീക്ഷ, ആ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളും അതുപോലെ തന്നെ Technician Gr 3 എക്സാമും ഈ വരുന്ന 2025 നോട്ടിഫിക്കേഷൻ ഇട്ട് വിളിക്കാൻ പോകുന്ന Technician Gr 3 എക്സാമും തമ്മിലുള്ള സിമിലാരിറ്റീസ് എന്തൊക്കെയാണ്, രണ്ടും ഒരുമിച്ച് പഠിക്കാൻ പറ്റുമോ, രണ്ടും ഒരുമിച്ച് പഠിക്കാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, ചോദ്യങ്ങളുടെ നിലവാരം എങ്ങനെയാണ്, എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്, സിലബസ് എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മളിന്ന് കമ്പയർ ചെയ്ത് ഒരു കമ്പാരിസണിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാം 2025 notification ഇട്ടു, അഡ്മിഷൻ അതിലേക്കുള്ള രജിസ്ട്രേഷൻ എല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എക്സാം ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി വരാൻ പോകുന്നത് Technician Gr 3 പരീക്ഷയാണ് 2025. അപ്പോൾ ഇത് രണ്ടും ITI ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് നമ്മളോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് എക്സാംസും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഞാൻ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാം 2025 നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ Technician Gr 3 2024 നോട്ടിഫിക്കേഷനും തമ്മിലാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. എന്താ 2024? 2025 നോട്ടിഫിക്കേഷൻ ഇതുവരെയും വന്നിട്ടില്ല, 2025 നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് വരാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് വീഡിയോസിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് 2024 നോട്ടിഫിക്കേഷൻ വെച്ചുകൊണ്ടാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ക്രൈറ്റീരിയ ഞാൻ വെച്ചിരിക്കുന്നത് 2025 അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാം വിളിച്ചപ്പോൾ അതിന്റെ പ്രായപരിധി അവർ കൊടുത്തിരിക്കുന്ന നോട്ടിഫിക്കേഷനകത്ത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. ജനറൽകാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇതിൻ്റെ പുറത്ത് നമ്മൾ OBC കാറ്റഗറിയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 3 വർഷവും, SC ST കാറ്റഗറിയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 വർഷം കൂടെ ഇളവുണ്ടായിരിക്കും. ഈ പറയുന്ന 18 വയസ്സ്, 30 വയസ്സ്, 18 എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്. 18 വയസ്സ് എന്തായാലും നിങ്ങൾക്ക് തികഞ്ഞേ പറ്റൂ. 30 എന്നുള്ളത് 33 ആയിരിക്കും OBCക്കാർക്ക്. SC ST വിഭാഗക്കാർക്കാണെന്നുണ്ടെങ്കിൽ 35 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്പർ ഏജ് ലിമിറ്റ് 35 വരെയുള്ളവർക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ എഴുതാമെന്നാണ് നോട്ടിഫിക്കേഷൻ അത് പറഞ്ഞിരുന്നത്. ഇനി Technician Gr 3 2024 notification വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? Technician Gr 3 2024 notification വന്നപ്പോൾ പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ്. അപ്പൊ ഇവിടെ 33-ന് ഞാനൊരു സ്റ്റാർ ഇടുന്നതിന്റെ കാരണം ഒറിജിനലി 30 പ്രായപരിധി. അത് നോട്ടിഫിക്കേഷനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് നോട്ടിഫിക്കേഷനിൽ? Technician Gr 3 നോട്ടിഫിക്കേഷനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. 30 വയസ്സ് തന്നെയാണ് നിങ്ങളുടെ അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. പക്ഷെ 3 വർഷം കോവിഡ് കാരണം, COVID-19 കാരണം ഞങ്ങൾ 3 വർഷം അധിക റിലാക്സേഷൻ തരുന്നു. ഏത് വർഷം മാത്രം? 2024 മാത്രം ഉള്ള ഒരു പ്രത്യേകതയാണ്. അങ്ങനെയാണ് 30-ന്റെ കൂടെ 3ഉം കൂടെ ചേർത്ത് 33 വർഷം 2024 നിങ്ങൾക്ക് ഏജ് ലിമിറ്റായിട്ട് വന്നത്. അപ്പോൾ 2025 നോട്ടിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പ്രായപരിധി? തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയുടെ അതേ പ്രായപരിധി തന്നെയായിരിക്കും Technician Gr 3 2025 നടക്കുമ്പോൾ ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ഏത് പ്രായപരിധിയിലുള്ളവർക്കാണ് ഈ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനകത്ത് ഒരു തീർപ്പായേ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാണ് ക്വാളിഫിക്കേഷൻ. എപ്പോഴും കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് ഞാനിവിടെ അക്കമിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പൊ അവിടെ അവർ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണ്? മെട്രിക്കുലേഷൻ വേണം, അതല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ എന്തുകൂടെ വേണം? ITI വേണം. അത് എങ്ങനെയുള്ള റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് NCVT SCVT സർട്ടിഫിക്കറ്റിലുള്ള എല്ലാ ട്രേഡുകാർക്കും പറ്റുമോ? ഇല്ല. ഈ താഴെ തന്നിരിക്കുന്ന 15 ട്രേഡുകളുണ്ട്. ഈ 15 ട്രേഡിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ 2025 അപ്ലൈ ചെയ്യാം. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ട്രേഡുകളാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, Technician Gr 3 2024 അവസ്ഥ എന്തായിരുന്നു? 39 ട്രേഡുകളാണ് ITIക്കാർക്ക് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നത്. ആക്ച്വലി 38 ആണ്. കഴിഞ്ഞ വട്ടം കാറ്റഗറികൾ മൊത്തം 40 കാറ്റഗറികളിലേക്കാണ് Technician Gr 3 2024 notification ഇട്ടപ്പോൾ വിളിച്ചത്. അതിൽ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് Technician Gr 3 മാത്രമല്ല, ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് Technician Gr 1 ആയിരുന്നു. ഇതിന്റെ കാറ്റഗറി നമ്പർ നിങ്ങൾ നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കാറ്റഗറി നമ്പർ 1 ആയിരുന്നു. ഈ Technician Gr 1 എന്ന് പറയുന്നത് ലെവൽ 5 പോസ്റ്റ് ആണ്. അത് ITIക്കാരുടെ പോസ്റ്റ് ആയിരുന്നില്ല, കുറച്ചുകൂടെ ഉയർന്ന പോസ്റ്റാണ്. ഡിഗ്രിയും BSc ഒക്കെ ഉള്ള ആളുകൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റായിരുന്നു. ബാക്കി 2 മുതൽ 40 വരെയുള്ള പോസ്റ്റുകൾ ഈ പറഞ്ഞ പോലെ ITIക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ 15-ാമതൊരു പോസ്റ്റ് ഉണ്ട്. 15-ാമത്തെ കാറ്റഗറിയിൽ കിടക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അത് Technician Grade 3 S&T Signal and Telecommunication എന്ന് പറഞ്ഞൊരു പോസ്റ്റായിരുന്നു. ഈ പോസ്റ്റ് ആർക്കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു? +2 ഫിസിക്സും മാത്സും ഉള്ള, ഫിസിക്സ് പ്ലസ് മാത്സ് ഉള്ള ആളുകൾക്ക് കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ 2 തൊട്ട് 14 വരെയുള്ള പോസ്റ്റും 16 തൊട്ട് 40 വരെയുള്ള പോസ്റ്റുകളും ITIക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളായിരുന്നു. എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ 38 ട്രേഡുകളിലേക്ക് ITIക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് Technician Grade 3 2024-ലെ നോട്ടിഫിക്കേഷനിൽ പുറത്തു വന്നത്. ഓക്കെയാണ്. ഇനി ഈ വർഷത്തെ അവസ്ഥ എന്തായിരിക്കും? നമുക്കിപ്പോൾ അറിയാൻ സാധിച്ച പ്രകാരം 2025-ൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ 30 കാറ്റഗറികൾ കാണുമെന്നാണ് പറയുന്നത്. 30 കാറ്റഗറികളിലേക്കായിട്ട് പരീക്ഷ നടത്തുമെന്നാണ് 2025-ലെ കാര്യം നമുക്കറിയാനായിട്ട് സാധിച്ചത്. ആൻഡ് അവിടെ Technician Grade 1 ഉണ്ടോ എന്ന് കുറച്ച് കുട്ടികൾ ചോദിച്ചു. നിലവിലെ സാഹചര്യത്തിൽ Technician Grade 1-ഉമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നും നമുക്ക് ലഭ്യമല്ല. ചിലപ്പോൾ ആഡ് ചെയ്തിട്ട്, കാരണം കലണ്ടർ നോക്കിയപ്പോൾ ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞിട്ടാണ് കലണ്ടറിനകത്ത് കൊടുത്തിട്ടുള്ളത്, RRBയുടെ കലണ്ടറിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ Technician Grade 1-ന്റെ വേക്കൻസി ആഡ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരിക്കും ചിലപ്പോൾ പുറത്തു വരിക. നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചത് ഗ്രേഡ് 3, Technician Grade 3 കാറ്റഗറിയിൽ 2025 നോട്ടിഫിക്കേഷൻ വരുമ്പോൾ 30 പോസ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ 30 കാറ്റഗറികളിലേക്കായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ഈ 30 എന്ന് പറയുന്നത് ഏകദേശം 51ഓളം വരുന്ന പോസ്റ്റുകളെ ഏകോപിപ്പിച്ചുണ്ടാക്കിയതാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഓക്കെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഒഴിവിന്റെ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി വെക്കണം. ഓക്കെയാണ്. ഇനി അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയ്ക്ക് മറ്റൊരു യോഗ്യത കൂടിയുണ്ട്. അതെന്താണ്? മെട്രിക്കുലേഷൻ 10ാം ക്ലാസ് അല്ലെങ്കിൽ അതിന്റെ കൂടെ completed act apprenticeship in the trades mentioned above. താഴെ മുകളിൽ തന്നിരിക്കുന്ന ഈ 15 കാറ്റഗറികളിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കോഴ്സ് അപ്രന്റീസ്ഷിപ്പ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഡേറ്റ് കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ പറ്റുമായിരുന്നു എന്ന് പറഞ്ഞത്. അതിന്റെ നോട്ടിഫിക്കേഷന്റെ വീഡിയോയും എങ്ങനെ പഠിക്കണം എന്നുള്ള ഓറിയന്റേഷൻ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി ചെയ്ത കാര്യങ്ങളാണ്. Technician Grade 3 ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ കണക്ട് ചെയ്ത് പറയുകയാണ് ചെയ്യുന്നത്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് ഓൾറെഡി നമ്മുടെ കയ്യിൽ കോഴ്സ് ഉണ്ട്, ആ കോഴ്സ് എടുത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇനി ആരെങ്കിലും ഈ പറഞ്ഞ പോലെ Technician Grade 3 പഠിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എന്തുകൊണ്ട് ALPയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കണം എന്നുള്ളത് കൂടെ കാണിച്ചു തരുന്നതിനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ. എന്നാൽ ITIക്കാരുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ Technician Grade 3യുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഈ പറഞ്ഞ പോലെ മെട്രിക്കുലേഷൻ ഓർ SSLC, അതിൻ്റെ കൂടെ തന്നെ കോഴ്സ് അപ്രന്റീസ്ഷിപ്പ് ഉള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു ആസ് പെർ 2024 2024 പ്രകാരം. ALPക്കാർക്ക് ഒരു ക്വാളിഫിക്കേഷൻ കൂടിയുണ്ട്. അതെന്താണ്? അത് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ SSLC plus 3 year diploma, 3 വർഷത്തെ ഡിപ്ലോമ വേണം. 3 ഇയർ ഡിപ്ലോമ എന്ന് പ്രത്യേകം ഇതിനകത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തിനൊക്കെ? Mechanical, electrical, electronics, automobile engineering. അല്ലെങ്കിൽ ഈ തന്നിരിക്കുന്ന ഏതിൻ്റെങ്കിലും കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ALP 2025 apply ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് ALPയുടെ എക്സ്ട്രാ ക്വാളിഫിക്കേഷൻ ആണ്. Technician ഗ്രേഡ് 3ക്ക് ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല. Technician ഗ്രേഡ് 3ക്ക് എന്ന് നിർബന്ധമാണ്? ITI നിർബന്ധമാണ് മക്കളെ. ITI ഉള്ള കുട്ടികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഡിപ്ലോമയുടെ കാര്യം പറഞ്ഞു വന്നിട്ട് കാര്യമില്ല. ITI കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഡിപ്ലോമയോ ബിടെക്കോ മറ്റെന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷെ ITI നിർബന്ധമായിട്ടും Technician Gr 3 കുട്ടികൾക്ക് വേണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഉള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പ്രായം ഞാൻ ഓൾറെഡി പറഞ്ഞു, 18 തൊട്ട് 30 വയസ്സ് വരെയായിരിക്കും ഇത്തവണ വരാൻ പോകുന്നത്. 30 കാറ്റഗറികളിലേക്കായിരിക്കും ഇത്തവണ വരാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. ഇനി വേക്കൻസീസ് എത്രയാണ്? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ 9,970 വേക്കൻസികളിലേക്കാണ് ഇത്തവണ 2025 നോട്ടിഫിക്കേഷൻ ഇട്ടപ്പോൾ വിളിച്ചത്. കഴിഞ്ഞ വർഷം 18,000 വേക്കൻസി ഉണ്ടായിരുന്നു. 2024 18,000 വേക്കൻസി ഉണ്ടായിരുന്നു. പക്ഷെ നോട്ടിഫിക്കേഷൻ ഇട്ടപ്പോൾ 5000 ചില്ലാൻ വേക്കൻസി, 6,000 ചില്ലാൻ വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 11,000-ത്തോളം വേക്കൻസീസ് ആഡ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ പോലെ 18,000-ത്തിലേക്ക് എത്തിച്ചത്. അപ്പൊ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ വേക്കൻസി ഇനിയും കൂടാം. ഇനി കൂടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അപ്ലിക്കേഷൻ ലിങ്ക് കുറച്ചുകൂടെ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, രണ്ടാമത് റീ ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ ആണെങ്കിൽ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇനി Technician Gr 3 2024 13,206 ഒഴിവുകളാണ് Technician Gr 3ക്ക് മാത്രം ഉണ്ടായിരുന്നത്. ഞാൻ Signal and Telecommunication Technician Grade 1-ന്റെ vacancy എടുത്ത് കളഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ എടുത്ത് മാറ്റിയതിന് ശേഷം ഗ്രേഡ് 3കാർക്ക് മാത്രമുള്ള ഒഴിവുകളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് ഇതാണ്, മെഡിക്കൽ സ്റ്റാൻഡേർഡ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡിപ്ലോമ ഉണ്ടായിട്ടോ ITI ഉണ്ടായിട്ടോ ഡിഗ്രി BTech എന്തെടുത്തതെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. Railway RRB railway recruitment board demand ചെയ്യുന്നതിൽ അങ്ങേയറ്റത്തെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ് ഈ A1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. A1 തൊട്ട് അങ്ങ് C2 വരെയാണ് നമ്മുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇരിക്കുന്നത്. അപ്പൊ അതിൽ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ് A1. ആ ഒറ്റ മെഡിക്കൽ സ്റ്റാൻഡേർഡ് മാത്രമേ ALPക്ക് ഉള്ളൂ. നിങ്ങളുടെ ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം, നിങ്ങളുടെ ബോഡി കംപ്ലീറ്റ്ലി ഫിറ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ പറഞ്ഞ പോലെ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യും, മെഡിക്കലി അൺഫിറ്റ് ആയിരിക്കും. സോ പരീക്ഷ എഴുതി കഴിഞ്ഞാലും മെഡിക്കലി ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. എവിടെ? ALPയിൽ. എന്നാൽ Technician Gr 3 ഞാൻ നേരത്തെ പറഞ്ഞ 30 കാറ്റഗറി ഓഫ് പോസ്റ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ മെഡിക്കൽ A3 മുതൽ C2 വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു പട്ടികയാണ്. അപ്പൊ A3 medical standard ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? A3 തൊട്ട് C2 വരെയുള്ള എല്ലാ പോസ്റ്റുകളും അപ്ലൈ ചെയ്യാൻ പറ്റും.
B1 medical standard ഉള്ള ആളുകൾക്ക് B1 പറ്റും, B2 പറ്റും, C1 പറ്റും, C2 പറ്റും. B2 ഉള്ള ആളുകൾക്ക് B2 പറ്റും, C1 പറ്റും, C2 പറ്റും. C1 ഉള്ള ആളുകൾക്ക് C1ഉം C2 പറ്റും. C2 medical standard ഉള്ള ആളുകൾക്ക് C2 മാത്രമേ പറ്റുള്ളൂ. ഇതെന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്, അതിന്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് NTPC എക്സാമിന്റെ സമയത്ത്. മൊത്തത്തിൽ റെയിൽവേ എക്സാംസിനെല്ലാം ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് അപ്ലിക്കബിൾ ആണ്. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ ആ വീഡിയോ അവൈലബിൾ ആണ്. ഓക്കെ ആണ്. അപ്പൊ ഇതാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡിന്റെ കാര്യം കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കടമ്പകൾ വരുന്നത്, എക്സാമിന്റെ സ്റ്റേജുകൾ. ലോക്കോ പൈലറ്റ് പരീക്ഷയ്ക്ക് CBT 1 എന്ന് പറഞ്ഞുകൊണ്ടൊരു ടയർ 1 എക്സാം ഉണ്ട്. അതെന്താണ്? ക്വാളിഫയിങ് ഇൻ നേച്ചർ മാത്രമാണ്. CBT 2 എന്ന് പറഞ്ഞ മറ്റൊരു പരീക്ഷയുണ്ട്. അതെന്താണ്? റാങ്ക് മേക്കിംഗ് ആണ്. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു മൂന്നാം ഘട്ടമുണ്ട്. അതിനുശേഷമാണ് നിങ്ങളുടെ മെഡിക്കലും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ മെഡിക്കലിനെയും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഒരു സിംഗിൾ സ്റ്റേജ് ആയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും 4 സ്റ്റേജുകളിലായിട്ടായിരിക്കും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് 2025 പരീക്ഷ കണ്ടക്ട് ചെയ്യുക. 2025 മാത്രമല്ല, 2024-ലും 2018-ലും ഒക്കെ ഇതേ രീതിയിൽ തന്നെയാണ് പരീക്ഷ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ആർക്കും സംശയം വരാൻ സാധ്യതയില്ല. ഇതിൽ CBT 1 എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ്, CBT എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്നാണ് അർത്ഥം. അപ്പോൾ കമ്പ്യൂട്ടറിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അത് ക്വാളിഫയിങ് ആണ്. ക്വാളിഫയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മാർക്ക് നിങ്ങളുടെ ഫൈനൽ ലിസ്റ്റിൽ എടുക്കില്ല. ഇപ്പൊ നിങ്ങൾക്കറിയാം, Kerala PSC degree level എക്സാംസിനൊക്കെ പ്രിലിമിനറി എക്സാമും മെയിൻസ് എക്സാം എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റേജുകളായിട്ട് നടത്തുന്നുണ്ട്. അതിൽ പ്രിലിംസിന്റെ മാർക്ക് മെയിൻസിന് എടുക്കില്ല. UPSC നമ്മുടെ സിവിൽ സർവീസ് എക്സാമിന് അതുപോലെ തന്നെയാണ്, പ്രിലിംസിന്റെ മാർക്ക് മെയിൻസിന് എടുക്കില്ല. അപ്പൊ അതേപോലെ തന്നെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയ്ക്ക് ടയർ 1-ന്റെ മാർക്ക് ക്വാളിഫയിങ് ആണ്. അതെന്തില്ല, നിങ്ങളുടെ റാങ്ക് മേക്കിംഗ് അല്ല. പക്ഷെ അത് കടന്നേ പറ്റൂ, കടന്നാലാണ് നിങ്ങൾക്ക് ടയർ 2-ലേക്ക് വരാൻ പറ്റുള്ളൂ. അത് റാങ്ക് മേക്കിംഗ് ആണ്. അതിനുശേഷം ഒരു computer based aptitude test, CBAT, psychometry test എന്നൊക്കെ പറയും, അതുണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും മെഡിക്കലും DV ഒക്കെ ഉണ്ടായിരിക്കുക. ഇനി Technician Gr 3യുടെ കാര്യം എങ്ങനെയാണ്? ഒറ്റ ടയറേ ഉള്ളൂ. 2024 നോട്ടിഫിക്കേഷൻ പ്രകാരം ഒറ്റ ടയർ എക്സാമേ ഉള്ളൂ. ആ ടയർ എന്താണ്? റാങ്ക് മേക്കിംഗ് ആണ്. ആ ടയർ നിങ്ങൾ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കലും DVയും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒറ്റ ടയറിൽ നിങ്ങൾ വാങ്ങിക്കുന്ന നിങ്ങളുടെ ഓരോ മാർക്കും വിലപ്പെട്ടതായിരിക്കും. എവിടെ? Technician Gr 3യുടെ കാര്യത്തിൽ. ഓക്കെ ആണേ. അപ്പൊ അതാണ് എക്സാമിന്റെ സ്റ്റേജുകൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി എക്സാമിന്റെ മാർക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു CBT 1 ഉണ്ടെന്ന് പറഞ്ഞു. ആ CBT 1 75 മാർക്കിലാണ്. ഒരു മണിക്കൂറിന്റെ പരീക്ഷ 75 മാർക്ക്. CBT 2 rank നിശ്ചയിക്കുന്ന ഒരു പരീക്ഷയാണെന്ന് പറഞ്ഞു. അതിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ആ റാങ്ക് നിശ്ചയിക്കുന്ന രണ്ടാം ഘട്ടത്തിൽ തന്നെ രണ്ട് ഭാഗങ്ങളുണ്ട്, part A and part B. അതിലെ പാർട്ട് എ എന്ന് പറയുന്നത് 90 മിനിറ്റിന്റെ പരീക്ഷയാണ്, 100 ചോദ്യങ്ങളുണ്ടായിരിക്കും. പാർട്ട് ബി എന്ന് പറയുന്നത് 60 മിനിറ്റിന്റെ പരീക്ഷയാണ്, 75 ചോദ്യങ്ങളുണ്ടായിരിക്കും. ഇതിലെ ഈ പാർട്ട് എ എന്ന് പറയുന്നതാണ് എന്ത്? Rank making.
പാർട്ട് ബി എന്ന് പറയുന്നത് ടെക്നിക്കലാണ്. സ്റ്റിൽ അതെന്തല്ല, റാങ്ക് മേക്കിംഗ് അല്ല, ക്വാളിഫയിങ് നേച്ചർ മാത്രമേ ഉള്ളൂ. ഓക്കെ, CBT 1 എന്താണ്? ക്വാളിഫയിങ് ആണ്. CBT 1 already qualifying ആണ്. CBT 1-ൽ നിന്നും നിങ്ങളുടെ ഒഴിവിന്റെ 15 ഇരട്ടി ആളുകളെ CBT 2 എന്ന് പറയുന്ന രണ്ടാം ഘട്ടം എഴുതുന്നതിന് വേണ്ടി നിങ്ങളെ തിരഞ്ഞെടുക്കും. ആ രണ്ടാം ഘട്ടം എഴുതാൻ പോകുമ്പോൾ അത് രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും കണ്ടക്ട് ചെയ്യുക. അതിൽ ഒന്നാമത്തെ ഘട്ടം 1.5 മണിക്കൂർ 100 ചോദ്യമായിരിക്കും. അതിൽ കിട്ടുന്ന മാർക്കായിരിക്കും നിങ്ങളുടെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയുടെ റാങ്ക് നിശ്ചയിക്കുന്നുണ്ടായിരിക്കുക. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ടെക്നിക്കലാണ്. നിങ്ങൾ ഓൾറെഡി ഡിപ്ലോമ ഏതാണ് കൊടുത്തിരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആ ഡിപ്ലോമയ്ക്ക് അനുസരിച്ചിട്ടുള്ള ടെക്നിക്കൽ എക്സാംസ് അല്ലെങ്കിൽ ടെക്നിക്കൽ സബ്ജക്ട്സ് നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും. ITI കൊടുത്തിട്ടുള്ളവർക്ക് അതനുസരിച്ചുള്ള പോസ്റ്റുകൾ പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ പറഞ്ഞ സബ്ജക്റ്റുകൾ പഠിക്കേണ്ടി വരും, ടെക്നിക്കൽ സബ്ജക്റ്റുകൾ പഠിക്കേണ്ടി വരും. പക്ഷെ അതെന്താണ്? ക്വാളിഫയിങ് നേച്ചറാണ്. ആ 75 ക്വസ്റ്റ്യൻസ് ഉള്ള അല്ലെങ്കിൽ ആ 75 മാർക്കിൽ ഒരു നിശ്ചിത ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? പാർട്ട് ബി കടക്കും. പക്ഷെ പാർട്ട് ബി കടന്നാലേ പാർട്ട് എയിൽ എത്ര മാർക്ക് വാങ്ങിച്ചിട്ടും കാര്യമില്ല. പാർട്ട് ബി നിങ്ങൾ കടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റേജ് ഔട്ടാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതാണ് അതിന്റെ കോമ്പറ്റേറ്റീവ് അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സാമിന്റെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷമായിരിക്കും നിങ്ങളെ CBAT പരീക്ഷ നടത്തുന്നുണ്ടായിരിക്കാം. CBATന്റെ മാർക്കും ഈ പറഞ്ഞ പോലെയാണ്. പിന്നെ അതിനുശേഷം എന്ത് വരും? നമ്മുടെ Technician Gr 3യുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 100-ലാണ് പരീക്ഷ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100-ലാണ് പരീക്ഷ. ഓരോ മാർക്കും എന്താണ്? റാങ്ക് നിശ്ചയിക്കുന്നതാണ്. ഓക്കെ, എക്സാമിന്റെ സിലബസ് അല്ലെങ്കിൽ എക്സാമിന് പഠിക്കേണ്ട സബ്ജക്റ്റുകൾ നമ്മൾ താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ALP 2025-ന്റെ CBT 1 നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്സ് പഠിക്കാനുണ്ട്, റീസണിങ് പഠിക്കാനുണ്ട്, ജനറൽ സയൻസ് പഠിക്കാനുണ്ട്, ജനറൽ അവയർനെസ് പഠിക്കാനുണ്ട്. ഈ സബ്ജക്റ്റുകൾ തന്നെയല്ലേ ഇവിടെയും കിടക്കുന്നത്, Technician Gr 3ക്കും കിടക്കുന്നത്. Technician Gr 3 2024-ല് മാത്സ് പഠിക്കാനുണ്ട്, റീസണിങ് പഠിക്കാനുണ്ട്, ജനറൽ സയൻസ് പഠിക്കാനുണ്ട്, ജനറൽ അവയർനെസ് പഠിക്കാനുണ്ട്. ഇനി CBT 2 എന്ന് പറയുന്ന ALPയുടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള CBT 2-ലെ part A, again rank making ആയിട്ടുള്ള പാർട്ട് എയിൽ വീണ്ടും മാത്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്. എക്സ്ട്രാ വരുന്ന ഒരു വിഷയം ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ഭാഗം മാത്രമാണ്. പാർട്ട് ബി എന്ന് പറയുന്നത് ടെക്നിക്കലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ technical is qualifying in nature. പക്ഷെ Technician Gr 3യുടെ കാര്യത്തിൽ മാത്സ്, റീസണിങ്, സയൻസ്, അവയർനെസ് ഇത്രയും മതി. ടെക്നിക്കൽ സബ്ജക്റ്റ് വേണ്ട. 2024-ലെ നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് പറയുന്നത്. 2025-ല് ഇത് മാറുമോ എന്ന് നമുക്ക് ഉറപ്പില്ല, മാറാൻ സാധ്യത കുറവാണ്. കാരണം 2018-ലെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിന്റെ കൂടെ തന്നെയാണ് Technician Gr 3 exam conduct ചെയ്തത്. അപ്പോഴും ഇതേ പാറ്റേൺ തന്നെയായിരുന്നു. 2024-ലും അതേ പാറ്റേൺ തന്നെയാണ്, 25-ലും അതേ പാറ്റേൺ റിപ്പീറ്റ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ 2025-ലും മാത്സ്, റീസണിങ്, സയൻസ്, അവയർനെസ് ഈ നാല് വിഷയങ്ങളാണ് നിങ്ങളുടെ Technician Gr 3 പരീക്ഷയിൽ നിങ്ങൾ കടക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ക്ലിയർ ആണേ? ഓക്കെ. ഇനി ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? സിലബസുകളെ കമ്പയർ ചെയ്യുന്നു. ഈ ആദ്യം കാണിച്ചിരിക്കുന്ന ഒരു സിലബസ് നോക്കുക, രണ്ടാമത് കാണിച്ചിരിക്കുന്ന ഒരു സിലബസ് നോക്കുക. രണ്ടാമത്തേനകത്ത് തന്നെ നിങ്ങൾക്ക് ഇവിടെ എഴുതി കാണും CBT for pay level 2 post various categories of technician grade 3. Technician grade 3യുടെ syllabus ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Mathematics, general intelligence and reasoning, general science, general awareness, നാല് വിഷയങ്ങൾ. ഇതേ സാധനം തന്നെയല്ലേ ഇവിടെ കാണുന്നത്. ഇത് ALP 2025-ന്റെ നോട്ടിഫിക്കേഷനിൽ നിന്ന് ഞാൻ സ്നിപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അക്കമിട്ട് അതേ വരികൾ തന്നെയാണ് ALP 2025-ലെയും Technician Gr III 2024-ലെ നോട്ടിഫിക്കേഷനിലും കൊടുത്തിരിക്കുന്നത് ഒരേ വരികൾ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ALPയുടെ CBT 1-ന് ALPയുടെ CBT 1-ന്റെ സിലബസ് തന്നെയാണ് Technician Gr 3യുടെ CBT എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടിനും ഒരുപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. ഓക്കെ ആണേ. പക്ഷെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. അതെന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നോക്കുക, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഇവിടെ മുകളിൽ കാണുന്നത് ALP 2024-ലെ ഡിസ്ട്രിബ്യൂഷനാണ്. എന്തുകൊണ്ട് 24-ന് പറഞ്ഞു, 25-ന് എന്താ പറയാത്തെ? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ 18-ലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എടുത്തോ, 24-ലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എടുത്തോ, 25-ലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എടുത്തോ, ഇങ്ങനെ ഒരു ടേബിൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റില്ല. അതായത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ALPയുടെ നോട്ടിഫിക്കേഷനിൽ ഇതുവരെ കൊടുത്ത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ടേബിൾ ഉണ്ടാക്കിയത്? നമ്മൾ എക്സാം കണ്ടക്ട് ചെയ്തപ്പോൾ അതിൽ മാത്സിൽ നിന്നും എത്ര ചോദ്യങ്ങളുണ്ട് എന്ന് എണ്ണിപ്പറക്കിയെടുത്തു, റീസണിങ്ങിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളെ എണ്ണിപ്പറക്കിയെടുത്തു, സയൻസിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾ എണ്ണിപ്പറക്കിയെടുത്തു, ജനറൽ അവയർനെസ്സിൽ നിന്നും കറണ്ട് അഫയേഴ്സിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾ എണ്ണിപ്പറക്കിയെടുത്തപ്പോൾ നമുക്ക് ഇതാണ് പാറ്റേൺ എന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തതാണ്. അല്ലാതെ RRB ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടില്ല, ഇത്തവണയും വെച്ചിട്ടില്ല. പക്ഷെ ഇതിന് മുന്നേ ALP conduct ചെയ്ത 2018-ലെ പേപ്പർ എടുത്ത് നോക്കിയാലും 24-ലെ പേപ്പർ എടുത്ത് നോക്കിയാലും ഈ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ് RRB follow ചെയ്തിട്ടുള്ളത്. ഇനി Technician Gr 3യുടെ വ്യക്തമായിട്ട് അവരുടെ നോട്ടിഫിക്കേഷനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. 2024 നോട്ടിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മാത്സിന് 20 മാർക്കാണ് ഔട്ട് ഓഫ് 75-ല്. ഇവിടെ മാത്സിന് 25 മാർക്കാണ് ഔട്ട് ഓഫ് 100-ല്. റീസണിങ്ങിന് 25 മാർക്കാണ്, ഇവിടെയും 25 മാർക്കാണ്, പക്ഷെ ഔട്ട് ഓഫ് 75 ആണ്. ഇവിടെ ഔട്ട് ഓഫ് 100 ആണ്. ഇവിടെ ജനറൽ സയൻസിന് 20 മാർക്കാണ് ഔട്ട് ഓഫ് 75. ഇവിടെ ജനറൽ സയൻസിന്റെ മാർക്ക് നോക്ക്, Technician Gr 3യിൽ ജനറൽ സയൻസിന്റെ മാർക്ക് നിങ്ങൾ നോക്കൂ, 40 മാർക്ക് എന്ന് പറഞ്ഞാൽ 100-ൽ 40% മാർക്കും ജനറൽ സയൻസ് ആണ്. നിങ്ങൾ തൊട്ട് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള Technician Gr 3യുടെ കട്ട് ഓഫിന്റെ വീഡിയോ ഞാൻ അതിന് കട്ട് ഓഫിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. 5 RRBകളുടെ കട്ട് ഓഫ്. അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഒഴിച്ച് ബാക്കിയുള്ള ചെന്നൈ, അതുപോലെ തന്നെ ബാംഗ്ലൂര്, സെക്കന്ദരാബാദ്, മുംബൈ. നമ്മൾ പ്രധാനമായിട്ടും പറയുന്ന ഈ 5 സോണുകളിൽ അല്ലെങ്കിൽ ഈ 5 RRBകളിലും കട്ട് ഓഫ് ഏറ്റവും ലോവസ്റ്റ് കട്ട് ഓഫ് 45 മാർക്കാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ലോവസ്റ്റ് കട്ട് ഓഫ് 45 46 മാർക്കാണ് വന്നിരിക്കുന്നത്. ജനറൽ സയൻസിന് മാത്രം 40 മാർക്കുണ്ടെന്ന് അർത്ഥം. അപ്പൊ സയൻസ് പഠിച്ചാൽ അവൻ ഏറെക്കുറെ എന്ത് ചെയ്യും? Technician Gr 3 കടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ Technician Gr 3 കടക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട വിഷയം എന്താണെന്ന് മനസ്സിലായി, ജനറൽ സയൻസ് ആണെന്ന് മനസ്സിലായി. ജനറൽ സയൻസിന്റെ സിലബസ് ഇവിടെ നോക്കി നിങ്ങൾ എന്താ പഠിക്കണ്ടേ? ജനറൽ സയൻസ് എന്ന് പറഞ്ഞാൽ the syllabus under this shall cover physics പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, ലൈഫ് സയൻസ് പഠിക്കണം. എത്രാം തരം വരെ? 10-ാം തരം വരെ. 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ, കൊച്ചു കുട്ടികളുടെ പാഠപുസ്തകം എടുത്തു വെച്ച് പഠിക്കുന്നവന് Technician Gr 3 പരീക്ഷ പുട്ടുപോലെ ക്ലിയർ ചെയ്യാം. അത്രയും പഠിച്ചാൽ മതി. നിങ്ങൾ സ്കൂളിൽ പോയ സമയത്ത് ചിലപ്പോൾ പഠിച്ചിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈസി ആയിട്ട് പറ്റും. അല്ലാത്തവരാണെങ്കിൽ ഇപ്പോഴേ തുടങ്ങുക. 6ാം ക്ലാസ് തൊട്ടുള്ള പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് സയൻസിൻ്റെ ഈ എക്സ്പെരിമെൻറ്റുകൾ, കെമിസ്ട്രി ലാബിലെ എക്സ്പെരിമെൻറ്റ്, ഫിസിക്സ് ലാബിലെ എക്സ്പെരിമെൻറ്റുകളൊക്കെ ഒന്ന് പഠിച്ച് എന്ത് ചെയ്യുക, സൈഡിൽ നോട്ടുണ്ടാക്കി കുത്തിക്കുറിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം സ്മൂത്തായി. കാരണം അത്രയും വെയിറ്റേജ് സയൻസിന് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പ്രധാനമായിട്ടും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ വീഡിയോസ് ആയിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക എന്നുള്ളതാണ് അവിടെ കൊടുത്തിട്ടുണ്ടാവുക. 2024-ലെ ALP question പേപ്പറിനെ നമ്മൾ അനാലിസിസ് നടത്തും. 2024-ൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള ALPയുടെ 9ഓളം ഷിഫ്റ്റുകളിൽ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ എത്രയായിരുന്നു, എങ്ങനെ വേണം പഠിക്കാനായിട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നോക്കും. അതിനുശേഷം 2018-ലെയും 2024-ലെയും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ സോൾവ് ചെയ്ത് കാണിച്ചു തരും. ഇതിൽ അനാലിസിസ്, ഇത് സോൾവിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Technician Gr 3 2024-ലെ പേപ്പർ നമ്മൾ എന്ത് ചെയ്യും, അനാലിസിസ് നടത്തും, അതിനെന്ത് ചെയ്യും, സോൾവ് ചെയ്ത് കാണിച്ചു തരും. അതിനുശേഷം റെയിൽവേയിൽ ടെക്നിക്കൽ ഉദ്യോഗാർത്ഥികളുടെ സാധ്യതകൾ എന്തെല്ലാമാണെന്നുള്ളത് വെച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ITIയും ഡിപ്ലോമയും BTechും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് ശേഷമുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം റെയിൽവേയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. SSCയിലുള്ള പോലെ തന്നെ അത്ര തന്നെ ശമ്പളമുള്ള, അത്ര തന്നെ ഈ പറഞ്ഞ പോലെ പൊട്ടൻഷ്യൽ ഉള്ള ജോലികൾ റെയിൽവേയിലുണ്ട്, ഒഴിവുകളുണ്ട്. എല്ലാ വർഷവും ഇനി മുതൽ RRB വിളിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ലോക്കോ പൈലറ്റ് എക്സാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 2 വർഷം 24-ൽ കണ്ടക്ട് ചെയ്തു, അതിൻ്റെ ഓൺഗോയിങ് ആണ് പ്രോസസ്സ്. 25-ൽ ഓൾറെഡി അവർ നോട്ടിഫിക്കേഷൻ ഇട്ട് കഴിഞ്ഞു. Technician Gr 3 കഴിഞ്ഞ വട്ടം കണ്ടക്ട് ചെയ്തു. Technician Gr 3 ഇതാ ഈ വർഷം വരുമെന്ന് പറയുന്നു. ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയും അതുപോലെ തന്നെ ഇനി വരുന്ന വർഷങ്ങളിൽ, ഈ വരുന്ന വർഷം ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷത്തെ ഓൾറെഡി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ടെക്നിക്കൽ ഉദ്യോഗാർത്ഥികൾ, അതായത് ഈ പറഞ്ഞ പോലെ ഡിപ്ലോമയുള്ള, ITI ഉള്ള, BTech ഉള്ള കുട്ടികൾ, MTech ഒക്കെ ഉള്ള കുട്ടികളുടെ റെയിൽവേയിൽ ഏതൊക്കെ പരീക്ഷകൾ പഠിക്കണം, അത് എങ്ങനെ വേണം പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ, ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് മുന്നൊരുക്കമായിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഇത് ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങൾ ടെക്നിക്കൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. ആ വീഡിയോയും നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ടായിരിക്കും. ആൻഡ് ഈ പറയുന്ന പരീക്ഷകളെല്ലാം തന്നെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ ആയിക്കോട്ടെ, Technician Gr 3 പരീക്ഷ ആയിക്കോട്ടെ, ജൂനിയർ എഞ്ചിനീയർ പരീക്ഷ ആയിക്കോട്ടെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ പരീക്ഷയ്ക്കും സിലബസ് വ്യത്യസ്തമാണ്. ഒരേ സിലബസ് അല്ല, പല സിലബസുകളാണ് ഉള്ളത്. ചോദ്യങ്ങളുടെ നിലവാരം വ്യത്യസ്തമാണ്, ചോദിക്കുന്ന ഏരിയകൾ വ്യത്യസ്തമാണ്. ഇത് മനസ്സിലാക്കി പഠിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പോലെയുള്ള ചോദ്യങ്ങളല്ല ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് ചോദിക്കുന്നത്. അതുപോലെയുള്ള ചോദ്യങ്ങളല്ല NTPCക്ക് ചോദിക്കുന്നത്, അതുപോലെയുള്ള ചോദ്യങ്ങളല്ല ഗ്രൂപ്പ് ഡിക്ക് ചോദിക്കുന്നത്. ഇതിൽ ഓരോന്നിനും ചോദിക്കുന്ന ചോദ്യങ്ങൾ വ്യത്യസ്തമാണ്, ചോദിക്കുന്ന ഏരിയകൾ വ്യത്യസ്തമാണ്, പാറ്റേൺ വ്യത്യസ്തമാണ്, സ്ട്രെസ് ചെയ്യുന്ന ഭാഗങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? മുൻകാല ചോദ്യങ്ങൾ നോക്കണം, സിലബസ് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം, RRB എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിനാണ് നമ്മൾ അനാലിസിസ് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അപ്പോൾ അനാലിസിസ് വീഡിയോസ്, നമ്മൾ നിങ്ങൾക്ക് തരുന്ന സബ്ജക്ട് ഓറിയന്റേഷൻ വീഡിയോസ്, ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണണം. കാരണം നിങ്ങൾ എന്തിനെയാണ് അഭിമുഖീകരിക്കാൻ പോകുന്നതെന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ട് പഠിച്ചു തുടങ്ങുക. അല്ലാതെ വെറുതെ വാരി വലിച്ച് ഏതെങ്കിലും റാങ്ക് ഫയലുകളോ മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറേ ക്ലാസ് വീഡിയോസോ യൂട്യൂബ് വീഡിയോസോ ഒന്നും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Technician Gr 3 പരീക്ഷയ്ക്ക് 10 മാർക്കാണ് ജനറൽ അവയർനെസ്സിനുള്ളത്. ഈ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ ഹിസ്റ്ററി പഠിക്കണം, പൊളിറ്റി പഠിക്കണം, ജോഗ്രഫി പഠിക്കണം, എക്കണോമിക്സ് പഠിക്കണം, സ്ട്രാറ്റജി GK പഠിക്കണം, കറണ്ട് അഫയേഴ്സ് പഠിക്കണം. അങ്ങനെ കടൽ പോലെ കിടക്കുന്ന ഈ പാഠഭാഗങ്ങൾ മുഴുവൻ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 10 മാർക്ക്. അതേസമയം ജനറൽ സയൻസിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 40 മാർക്ക്. അപ്പോൾ നിങ്ങളുടെ വെയിറ്റേജ് മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഈ 10 മാർക്ക് വിടാൻ പറ്റുമോ? ഇല്ല. അതെന്താ വിടാൻ പറ്റാത്തത്? കാരണം Technician Gr 3 പരീക്ഷയ്ക്ക് 100 മാർക്കേ ഉള്ളൂ, ഒറ്റ ടയറേ ഉള്ളൂ. കിട്ടുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കും. അപ്പോൾ ഒരു സബ്ജക്റ്റ് നമുക്ക് വിട്ടു പഠിക്കാനും പറ്റില്ല. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണം? അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ വരുന്ന വീഡിയോസിൽ, വീഡിയോ സീക്വൻസസിൽ അല്ലെങ്കിൽ സീരീസുകളിലെല്ലാം ഈ ഓരോ സബ്ജക്റ്റുകൾ എങ്ങനെ ടാക്കിൾ ചെയ്യണം, നിങ്ങൾ എവിടെ ഊന്നൽ കൊടുത്ത് പഠിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.